നമസ്കാരം. യാസിൻ മുഹമ്മദ് യൂത്ത് കോൺഗ്രസ്സുകാരനാണ്. അതേപോലെ തന്നെ അർമാൻ മതപണ്ഡിതനാണ്. ബാനു നസ്രീന മഹിളാ കോൺഗ്രസ്സുകാരിയാണ്. ഗുസാല ഷെയ്ഖ് കോൺഗ്രസ്സുകാരനാണ്. അതേപോലെ തന്നെ ദേവീന്ദർ ദില്ലൻ കർഷക സമര നേതാക്കളാണ്. ഇവരുടെ ഒന്നും പേര് നിങ്ങൾ കേൾക്കാനും വഴിയില്ല, അവർ പറയാനും വഴിയില്ല. പക്ഷേ എന്നാൽ ജ്യോതി മൽഹോത്ര എന്നൊരാളുടെ പേര് മാത്രം അവരിങ്ങനെ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കും. ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബർ നമ്മുടെ രാജ്യത്തെ ചതിച്ചുകൊണ്ട് രാജ്യത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ നിർണായക വിവരങ്ങൾ പാകിസ്ഥാൻ ഒറ്റുകൊടുത്തു എന്ന തരത്തിൽ ഇവർ പ്രചരിപ്പിക്കും. എന്നിട്ട് ഈ ജ്യോതി മൽഹോത്ര BJPക്കാരിയാണ് അല്ലെങ്കിൽ സംഘിയാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കും. എന്നാൽ ഈ ജ്യോതി മൽഹോത്രയുടെ കൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഞാൻ ആദ്യം വായിച്ച പേരുകാരുടെ പേർ അവർ മിണ്ടത്തേയില്ല. അതിൻ്റെ കാരണം കൃത്യമായിട്ടും നമുക്കറിയാം എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണമെന്ന്. ജ്യോതി മൽഹോത്ര എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അതൊരു ഹൈന്ദവ നാമധാരിയാണ്, വളരെ എളുപ്പത്തിൽ സംഖ്യയാക്കാൻ പറ്റും. ഇതാ രാജ്യത്തെ ചതിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ വിവരങ്ങൾ ഒറ്റുകൊടുത്ത സംഘിണി എന്ന തരത്തിൽ പ്രചരിപ്പിക്കപ്പെടും. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? ആ യൂട്യൂബർക്ക് BJPയോ സംഘിയായിട്ട് ഒരു ബന്ധവുമില്ല. അവർ നിരന്തരം BJPക്കെതിരെ ആ വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. മാത്രമല്ല പാകിസ്ഥാനിൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ട് രഹസ്യ ബന്ധം പുലർത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. എല്ലാ തരത്തിലും ഒരു ഇന്ത്യ വിരുദ്ധയായിട്ടുള്ള വ്യക്തിയാണ്. ആ ഇന്ത്യ വിരുദ്ധയായിട്ടുള്ള ഈ വ്യക്തിയെയും അയാളുടെ ആ സ്ത്രീയുടെ കൂട്ടാളികളായിട്ടുള്ള മറ്റ് നാലഞ്ച് പേരെയും ഹരിയാന ഭരിക്കുന്നത് BJPയാണ്. ആ BJP സർക്കാരിൻ്റെ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യുന്നു ചാരവൃത്തി ആരോപിച്ചുകൊണ്ട്. പക്ഷേ അത് വാർത്തയായി ഇവിടേക്ക് എത്തുമ്പോൾ ഈ ജ്യോതി മൽഹോത്ര വളരെ പെട്ടെന്ന് തന്നെ സംഖ്യയാക്കപ്പെടുന്നു. അതിൻ്റെ കാരണം ഹൈന്ദവ നാമധാരിയാണ് എന്നതുകൊണ്ട് മാത്രമാണ്. അവിടെയാണ് ഒരു ഈ എന്താ പറയുക ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പ്രൊപ്പഗണ്ട, ഒരു നരേറ്റീവ്, സംഘികൾ പറഞ്ഞത് സത്യമാണ് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നത്. അവരെപ്പോഴും പറയുന്ന കാര്യം അവരുടെ ശത്രുക്കൾ സംഘികളല്ല, അതായത് ജിഹാദികളുടെ സുഡാപ്പികളുടെ ശത്രുക്കൾ സംഘികളല്ല, അവരുടെ ആത്യന്തികമായിട്ടുള്ള ശത്രുക്കൾ ഹിന്ദുക്കളാണ് എന്ന്. ഈ സംഘിനെ അവർ പറയുന്നത് ഒരു പുകമറ മാത്രമാണ്. അവർ ആത്യന്തികമായിട്ട് ഉദ്ദേശിക്കുന്നത് സംഘികളെ തന്നെയാണ് എന്ന് ഇതാ ഇവിടെ വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് എം സ്വരാജ് എന്ന CPM-കാരൻ, അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്, പേരിൽ മാത്രമേ ഉള്ളൂ ഹൈന്ദവ നാമം. അയാൾ ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലാവട്ടെ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയയിലാവട്ടെ അവിടെ വന്ന് ചർച്ചകളൊക്കെ ചെയ്യുമ്പോഴെല്ലാം ഈ സുഡാപ്പികളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് അയാൾ എടുക്കുന്നത്. അയാൾ ഈ മുഹമ്മദ് നബിയുടെ പേര്, നമ്മൾ മുഹമ്മദ് നബി എന്നാണ് പറയുന്നതെങ്കിൽ ഇയാൾ ഇവർ തീവ്ര വിശ്വാസികൾ പറയുന്ന ഒരു മുഴുവൻ പേരുണ്ടല്ലോ, സലല്ലാഹു എന്നൊക്കെ ചേർത്തിട്ടുള്ള, അത് മുഴുവൻ വെച്ചിട്ടാണ് ഇയാൾ പറയുന്നത് എന്ന് ഓർക്കണം. അപ്പോൾ ഈ തന്ത്രി കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ് ഇയാൾ എന്ന് ഓർക്കണം. അപ്പോൾ ഇയാളെയും എം സ്വരാജിനെയും അല്ലെങ്കിൽ അതേപോലുള്ള ജോൺ ബ്രിട്ടാസിനെ കൂട്ടാൻ പറ്റത്തില്ല, മറ്റേതെങ്കിലും ഹൈന്ദവ നാമധാരിയായിട്ടുള്ള ഒരാൾ ഒരു കേസിൽ അകപ്പെട്ടു എന്ന് കരുതുക. ഉടനെ ഇവർ ആ വ്യക്തികളെയും പിടിച്ച് സംഘികളാക്കുമോ? രാഹുൽ ഈശ്വറിനെ സംഘിയാക്കുമോ? എം സ്വരാജിനെ സംഘിയാക്കുമോ? നാളെ ഇവർ പിണറായി വിജയനെയും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അവരെ സംഘിയാക്കാൻ മടിക്കില്ലല്ലോ, കാരണം അവരുടെ പേര് വെച്ചുകൊണ്ട്. അപ്പോൾ ആത്യന്തികമായി അവരുടെ ശത്രുക്കൾ സംഘികളല്ല, ആത്യന്തികമായി അവരുടെ ശത്രുക്കൾ ഹിന്ദുക്കളാണ് എന്ന് തെളിയുന്നു. അതുകൊണ്ടാണ് ഈ നാലഞ്ച് പേരെ ചാരവൃത്തി കൊണ്ട് പിടിച്ചിട്ടും ഇതിലെ ബാക്കി 4 പേരുടെ പേര് അവർ മിണ്ടുന്നേയില്ല. കാരണം ആ 4 പേര് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആരാണ് ആ പേരുകാരെന്ന് മനസ്സിലാവും.
അത് പറയാതെ ഈ യൂട്യൂബറുടെ പേര് മാത്രം, ജ്യോതി മൽഹോത്ര എന്ന പേര് മാത്രം പറയുന്നതിൻ്റെ കാരണം ഇത് വളരെ എളുപ്പത്തിൽ ഈ സ്ത്രീയെ സംഖ്യയാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ കള്ളം പൊളിഞ്ഞു എന്ന് തന്നെ വെക്കുക, ബാക്കിയുള്ളവരെല്ലാം ഈ കാര്യങ്ങൾ മറന്നു എന്ന് വെക്കുക. പക്ഷേ എത്ര വർഷം കഴിഞ്ഞാലും ഇവർ മറക്കില്ല. ഇവർ ഈ പേര് തന്നെ നമ്മുടെ മുന്നിലേക്ക് ഇട്ടുതരും. കണ്ടോ, അന്ന് അറസ്റ്റ് ചെയ്തത് ഒരു സംഘിണിയായിരുന്നു, ഒരു സംഘിയായിരുന്നു, ഒരു BJPക്കാരിയായിരുന്നു, രാജ്യവിരുദ്ധയാണ്, ചാരയാണ്, അവളാണ് ഈ വിവരങ്ങൾ പാകിസ്ഥാൻ ഒറ്റുകൊടുത്തത്, കണ്ടോ സംഘികളുടെ രാജ്യസ്നേഹം ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷങ്ങൾ കഴിയുമ്പോഴും ഇവർ ഈ പേരും ഈ ഫോട്ടോയും ഒക്കെ ഉപയോഗിക്കും. എന്നാൽ സത്യം എവിടെ കിടക്കുന്നു? യാഥാർത്ഥ്യം എവിടെ കിടക്കുന്നു? ഇന്ത്യയോട് ഒരു സ്നേഹവുമില്ലാത്ത, ഇന്ത്യ വിരുദ്ധയായ, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന, ഇപ്പോൾ ഒരർത്ഥത്തിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്, കർഷക ഈ സമര നേതാക്കളെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ഫേക്ക് നേതാക്കൾ, അവരുടെയൊക്കെ പിണിയാളായിട്ട് നിൽക്കുന്ന കുറച്ച് ഖാലിസ്ഥാൻ പ്രേമമൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു സ്ത്രീ മാത്രമാണ്, പേര് മാത്രമാണ് ജ്യോതി മൽഹോത്ര എന്ന പേര്. അവൾക്ക് BJP ആയിട്ടോ സംഘിയായിട്ടോ ഒരു ബന്ധവുമില്ല. നാളെ എം സ്വരാജോ അല്ലെങ്കിൽ ഈ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ വ്യക്തികളൊക്കെ കേസിൽ ഉൾപ്പെട്ടാലും ഇവർ ഒരു ഉളുപ്പുമില്ലാതെ അവരെയൊക്കെ സംഘികളാക്കി മാറ്റും. മറ്റൊരു എളുപ്പത്തിൽ പറഞ്ഞ ഉദാഹരണമായിട്ട് എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന AR Rahman എന്ന വ്യക്തി ഇപ്പോൾ നല്ല പേരാണ് അയാൾക്കുള്ളത്. കാര്യം ഈ മ്യൂസിക് ഡയറക്ടർ എന്ന നിലയിൽ ഓസ്കാർ വരെ നേടിയ ആളാണ്. പക്ഷേ നാളെ പുള്ളിക്കാരൻ ഒരു പെൺവാണിഭ കേസിലോ അല്ലെങ്കിൽ ഒരു മറ്റൊരു ബലാത്സംഗ കേസിലൊക്കെ ഉൾപ്പെട്ടു വന്നിരിക്കുക, വളരെ പെട്ടെന്ന് തന്നെ അയാൾ ദിലീപായി മാറും. കാരണം അയാളുടെ പൂർവാശ്രമത്തിൽ അയാൾ ഹിന്ദു ആയിരുന്നു, ദിലീപ് എന്നായിരുന്നു പേര്, RK ശേഖറുടെ മകനാണ്. അപ്പോൾ ഇപ്പോൾ AR റഹ്മാനായിട്ടിരിക്കുന്നു. പെട്ടെന്ന് ഒരു ബലാത്സംഗ കേസിലോ അല്ലെങ്കിൽ ഒരു പീഡന കേസിലൊക്കെ പെട്ടു എന്ന് കരുതുക, വെറുതെ കരുതുക. അപ്പോൾ മുതൽ അയാൾ ദിലീപായി മാറ്റപ്പെടും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി. അതിനാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അവർ സംഘി സംഘി എന്ന് പറയുമെങ്കിലും അവരുടെ ആത്യന്തികമായിട്ടുള്ള അവരുടെ ശത്രു ഹിന്ദുവാണ്. അതിനൊരു മറയായിട്ടാണ് അവർ സംഘി എന്നുള്ള നാമം ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ജ്യോതി മൽഹോത്രയുടെ പേരും അവർ ഉപയോഗിച്ചത്. അല്ലാതെ ജ്യോതി മൽഹോത്ര ഏത് രാഷ്ട്രീയക്കാരിയാണ്, ഏത് രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് അവർക്കറിയാൻ മേലഞ്ഞിട്ടല്ല. പക്ഷേ അവരുടെ ആ ഹിന്ദു പേര് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ അവളെ സംഘിയാക്കാം, അവളെ രാഷ്ട്രവിരുദ്ധയാക്കാം. അതാണ് ചെയ്തത്. പക്ഷേ ഇത് 2025 വർഷം എന്ന് ഓർക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് ഓർമ്മിപ്പിക്കാനും നിങ്ങളുടെ ഈ കള്ളത്തരം പൊളിക്കാനും ഇവിടെ വേറെയും ഒരുപാട് ആളുകളുണ്ട് എന്ന് ഈ ബുദ്ധിയും വിവരവും ഇല്ലാത്ത മദ്രസ പ്രോഡക്റ്റുകളായ ജിഹാദികൾ ഓർത്തിരുന്നാൽ നന്ന്. അത്രേ വളരെ ചുരുക്കി പറയാനുള്ളൂ.